മുഖ്യമന്ത്രി ഔദാര്യം പറ്റില്ല എന്നുള്ള നിങ്ങളുടെ വാദം, നിങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ആത്മകഥ ഒന്ന് ഇടത് നിരീക്ഷകനായ ഹസ്കർ വായിക്കണം. അതിലെ മകൾക്ക് അമൃത ഹോസ്പിറ്റലിൽ അഡ്മിഷൻ കിട്ടിയതുമായി ബന്ധപ്പെട്ടും പഠിക്കാനുള്ള സ്പോൺസർഷിപ്പ് കൊടുത്തതുമായി ബന്ധപ്പെട്ടും ബെർലിൻ കുഞ്ഞനന്തൻ നായർ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ പരാമർശങ്ങൾ ആ ആത്മകഥയിലുണ്ട്. ഒന്നെടുത്ത് വായിച്ചാൽ മതി. ഇയാളെല്ലാം ഔദാര്യം പറ്റുന്ന ആളാ. ഇതിനകത്ത് പിന്നെ നേരത്തെ ഹസ്കർ പറഞ്ഞു സമൻസേ ഇല്ല, അല്ലെങ്കിൽ സമൻസ് പിന്നെ സെർവ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സമൻസ് ഇപ്പോൾ ഇതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്. ആ പബ്ലിക് ഡോക്യുമെന്റായ സമൻസിന്റെ കോപ്പിയാണ് ഞാൻ ഹസ്കർ മുമ്പാകെ ഞാൻ എടുത്ത് കാണിക്കുന്നത്. സൂക്ഷിച്ചു നോക്കിക്കോ, വേണമെങ്കിലൊന്ന് കുറിച്ചു വെച്ചോ. അതിന്റെ ഫയൽ നമ്പർ എന്ന് പറയുന്നത് ECIR 2/2020 അതിന്റെ ഫയൽ നമ്പർ. ഇനി സമൻസിന്റെ നമ്പരോ KCZ 0 2023/769 number summons നമ്പരാണ്. എന്നാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് കാര്യം 14/2/2023, 14/2/2023 രാവിലെ 10 മണിക്ക് ഡോക്യുമെന്റുകളുമായി എന്റെ കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകണം. ഇതാണ് സമൻസ്. സമൻസ് കണ്ടില്ലെങ്കിൽ കണ്ടോ, മനസ്സിലാവുന്നില്ലേ? ഇനി മകൾക്ക് പിന്നെ SFIO summons അയച്ചത് നിങ്ങളുടെ പാർട്ടി ഓഫീസായി AKG സെന്ററിന്റെ അഡ്രസ്സിലാണ്. മകന് ED notice അല്ല സമൻസ് അയച്ചത് ക്ലിഫ് ഹൗസിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ അഡ്രസ്സിലാണ്. രണ്ടും മാറിപ്പോണ്ട. ഇനിയാണ് പ്രശ്നം. എന്താണ് പ്രശ്നം? ഇതെല്ലാം ഒതുക്കി കൊടുത്തത് RSSുമായി ബന്ധമുള്ള BJPയുടെ ഒരു അഖിലേന്ത്യാ ഭാരവാഹി ഇടനിലക്കാരനായിരുന്നതുകൊണ്ടാണ്. ആ ഭാരവാഹിയുടെ പേരൊക്കെ എന്റെ നാവിന് മുമ്പിലുണ്ട്, ഞാനിപ്പോ ഞാനായിട്ടത് പറയുന്നില്ലതേ ഉള്ളൂ. BJPയിൽ നിന്നും പാലക്കാട് നിന്നും ദേശീയ തലത്തിൽ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന RSS പശ്ചാത്തലമുള്ള BJP നേതാവാണ് കരുവന്നൂരിലെ ബാങ്ക് കോഴക്കേസ് ഒതുക്കി കൊടുത്തത്. മകളുടെ മാസപ്പടി കേസിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പ്രാതൽ കഴിക്കാൻ ക്ലിഫ് ഹൗസിൽ നിർമ്മലാ സീതാരാമനുമായി പ്രാതൽ കഴിച്ച് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള SFIയെ ഒതുക്കാൻ ശ്രമം നടത്തിയതിന്റെ പുറകിൽ പാലക്കാടത്തെ നേതാവാണ്.
ക്ലിഫ് ഹൗസിലല്ല, കേരള ഹൗസിലാണ് പ്രാതൽ കഴിച്ചത് ശ്രീ BRM ഷഫീർ.
കേരള ഹൗസ്, ക്ലിഫ് ഹൗസ് അല്ല, ഡൽഹിയിലെ കേരള ഹൗസിൽ, എനിക്ക് തെറ്റിപ്പോയതാ. മൂന്നാമത്തെ കാര്യം, ഈ പറയപ്പെടുന്ന മകനുമായി ബന്ധപ്പെട്ട കേസ് ഉൾപ്പെടെ എല്ലാ കേസുകളും ഒതുക്കിയതുമായി ബന്ധപ്പെട്ട് പാലക്കാട് നിന്നുള്ള ദേശീയ ഭാരവാഹിയാണ്. ഇനി എന്തിനാണ് ഒതുക്കിയെന്ന് ചോദിച്ചാൽ നിങ്ങൾ കൂട്ടി വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഒതുക്കിയത്? അത് നിങ്ങൾ നേരത്തെ നിഷ പറഞ്ഞതുപോലെ ഡൽഹി കേരള ഹൗസിലെ പ്രാതൽ ചർച്ച, ഗവർണറുടെ ചില ഇടപെടലുകൾ, തൃശൂരിലെ പൂരങ്കലക്കൽ, തൃശൂരിലെ മേയർ വർഗീസിനെ വെച്ചുകൊണ്ടുള്ള 50,000-ത്തോളം മറ്റു വോട്ടുകൾ അവിടെ വെട്ടിക്കേറ്റൽ, രാമാധവനെ കാണാൻ ADGP Ajith Kumar കോവളത്ത് പോയി കണ്ടത്, പാലക്കാട് പോയി രണ്ടാമത് വീണ്ടും രാമാധവനെ കണ്ടത്, RSSന്റെ രണ്ടാമൻ ഹൊസബലയെ കാണാൻ ഔദ്യോഗിക പരിവേഷങ്ങൾ ഒഴിച്ച് RSS നേതാവിന്റെ കാറിൽ ADGP പോയി കണ്ടതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് BJPയുടെ പാലക്കാട് നിന്നുള്ള ദേശീയ ഭാരവാഹിയും ഇതെല്ലാം കൂടി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു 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 നെക്സസ് ആണെന്ന് മനസ്സിലാക്കുക. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കേട്ടോ നിഷ, ഇത് CPM-ഉം BJPയും തമ്മിലുള്ള ഡീലല്ല.
ഇത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും RSSും തമ്മിലുള്ള ഡീലാണ്. ഞാൻ ആവർത്തിക്കുന്നു, പാർട്ടിയും പാർട്ടിയും തമ്മിലുള്ള ഡീലല്ല, ഇത് വ്യക്തിയും RSSും തമ്മിലുള്ള ഡീലാണ്. ആ ഡീലിന്റെ ബാക്കി പത്രമാണ്. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്ക്. ഞങ്ങളുടെ കർണാടകയുടെ ഉപമുഖ്യമന്ത്രി ശ്രീ ശിവകുമാറിന്, DK ശിവകുമാറിന് 100 ദിവസം ജയിലിൽ കിടന്നു. അയാൾ സന്ധി ചെയ്തില്ല RSSുമായി, അയാൾ ജയിലിൽ കിടന്നു. പി ചിദംബരം ആഭ്യന്തര ധനകാര്യ കേന്ദ്രമന്ത്രി RSSുമായി സന്ധി ചെയ്തില്ല, ജയിലിൽ കിടന്നു. കനിമൊഴി സന്ധി ചെയ്തില്ല, ജയിലിൽ കിടന്നു. ഈ പറയുന്ന പോലെ ഹേമന്ത് സോറൻ ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി സന്ധി ചെയ്തില്ല, ജയിലിൽ കിടന്നു. കവിത പിന്നെ റാവുവിന്റെ മകൾ സന്ധി ചെയ്തില്ല, ജയിലിൽ കിടന്നു. കവിത പിന്നെ റാവുവിന്റെ മകൾ സന്ധി ചെയ്തില്ല, ജയിലിൽ കിടന്നു.
Peace 112 received on PhonePe.
എന്തുകൊണ്ടാണ് സ്വർണ്ണക്കോഴ കേസ്, ഈ case, ഇഡിയുടെ case, മാസപ്പടി കേസ് എല്ലാം വരും, വന്നൊരു വിരട്ട് വരട്ടും, വലിയ ചർച്ച സംഘടിപ്പിക്കും. എന്നിട്ടും എന്തുകൊണ്ടാണ് സമൻസ് നിഷേധിക്കപ്പെട്ടാൽ പോലും അറസ്റ്റിലേക്ക് പോകാത്തത്? എന്തുകൊണ്ടാണ് ആ കാര്യത്തിൽ ആഴത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോകാത്തത്? അവിടെയാണ് ഒത്തുതീർപ്പ്. ആ ഒത്തുതീർപ്പ് RSSന്റെ ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ എന്ന വ്യക്തി നേരിട്ട് നടത്തുന്ന ഓപ്പറേഷനാണ്.
പക്ഷേ ശ്രീ BRM ഷഫീർ, 2023-ലാണ് ഈ സമൻസ് അയച്ചിരിക്കുന്നതെങ്കിലും 2025-ലും ആ കേസ് തീർന്നിട്ടില്ല എന്നാണ് BJP Shri TP Jayachandran പറയുന്നത്.
എവിടെ തീർന്നില്ല എന്നാണ് ഞാൻ ചോദിച്ചട്ടെ. ഇവരിപ്പോഴും പറയുന്നുണ്ട് സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണം തീർന്നിട്ടില്ല, SFIO case അന്വേഷണം തീർന്നിട്ടില്ല. നിങ്ങൾ ഒരു കാലത്തും അന്വേഷണം തീരത്തില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടം വരെയും ഈ അന്വേഷണം നിങ്ങൾ വലിച്ചടയ്ക്കും. ലാവ്ലിൻ കേസ് വിചാരണയ്ക്ക് വരും. ഇത് 43-ാം തവണ മാറ്റിവെച്ചു, നിങ്ങൾ ഇനിയും മാറ്റിവെക്കും.
ശരി, അത് താങ്കൾ വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് ശ്രീ TP Jayachandran മറുപടി പറയാം.
ഇദ്ദേഹം മുഖ്യമന്ത്രി കസേരയുടെ കാലാവധി
ശ്രീ TP Jayachandran മറുപടി പറയാം.
ടെന്യൂർ കാലാവധി കഴിയുന്നവരെയും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും.
അല്ല, എന്റെ
ഒറ്റ കാര്യം കൂടി, BN Haskar പറയേണ്ട ഒരു കാര്യം, ഔദാര്യം പറ്റില്ല.
ഷഫീർ, എന്റെ അവസരമാണ്.
സാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ, അല്ല ഒരു മിനിറ്റ്, നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വിട്ടില്ല,
ഷഫീർ, എന്റെ ഷഫീർ, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ് ഷഫീർ. ചർച്ച നമുക്ക് സമയത്തിന്
ശരി ശരി, ശ്രീ
ഒരു കാര്യം കൂടെ പറയട്ടെ,
പൂർത്തിയാക്കണ്ടേ?
ഷഫീർ
നിങ്ങൾ
ഒരു കാര്യം കൂടെ പറയട്ടെ
പറഞ്ഞ്
കുറെ ചോദ്യം
സാർ.
അവസാനിപ്പിക്കൂ.
ചോദിച്ചില്ലേ, ഉത്തരം പറയണ്ടേ
BN
ഷഫീർ പറഞ്ഞ്
ഷഫീറെ?
ഹസ്കറിനോടാണ് സാർ, ഒരു
അവസാനിപ്പിക്കൂ.
അല്ല ഷഫീറെ, എനിക്ക് ഈ ചർച്ച നീണ്ടുപോവില്ല.
മിനിറ്റ്, BN ഹസ്കറിനോടാണ് സാർ, BN ഹസ്കറിനോടാണ്, അദ്ദേഹത്തിനോട് ഞാൻ മറുപടി കൊടുത്തില്ല, അതുകൊണ്ടാണ്. BN ഹസ്കറെ, ഒരു കാര്യം നിങ്ങൾ പഠിച്ചോ. മുഖ്യമന്ത്രി ഔദാര്യം പറ്റില്ല എന്നുള്ള നിങ്ങളുടെ വാദം, നിങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ആത്മകഥ ഒന്ന് ഇടത് നിരീക്ഷകനായ ഹസ്കർ വായിക്കണം. അതിലെ മകൾക്ക് അമൃത ഹോസ്പിറ്റലിൽ അഡ്മിഷൻ കിട്ടിയതുമായി ബന്ധപ്പെട്ടും പഠിക്കാനുള്ള സ്പോൺസർഷിപ്പ് കൊടുത്തതുമായി ബന്ധപ്പെട്ടും ബെർലിൻ കുഞ്ഞനന്തൻ നായർ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ പരാമർശങ്ങൾ ആ ആത്മകഥയിലുണ്ട്.
ശരി.
ഒന്നെടുത്ത് വായിച്ചാൽ മതി. ഇയാൾ എല്ലാ ഔദാര്യം പറ്റുന്ന ആളാ.